രാഷ്ട്രീയ സ്വയംസേവക സംഘം കൊഴുവനാൽ മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ വിജയദശമി മഹോത്സവത്തിന്റെ ഭാഗമായി പഥസഞ്ചലനവും പൊതുപരിപാടിയും മേവട പി എസ് സി എസ് മൈതാനത്തിൽ നടന്നു. മേവട മോനിപ്പള്ളി പാലം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പഥസഞ്ചലനം മേവട കവല വഴി പി എസ് സി എസ് മൈതാനത്തിൽ സമാപിച്ചു. Retired A E O Prasannakumari C T പ്ലാക്കുഴിയിലിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ജില്ലാ ഗ്രാമവികാസ് സംയോജക് ബി രാജീവ് ധ്വജാവരോഹണം നടത്തി വിജയദശമി ദിന സന്ദേശം നൽകി. ധ്വജാരോഹണം, പ്രാർത്ഥന, ശാരീരിക് പ്രദർശനം, ഗണഗീതം, അമൃതവചനം, വ്യക്തിഗീതം എന്നിവയും നടന്നു.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറഞ്ഞ ഒരു വാചകത്തെ സ്മരിച്ചുകൊണ്ട് നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ നൂറ് വർഷം കൊണ്ട് നിരവധിയായിട്ടുള്ള അനവധിയായിട്ടുള്ള വെല്ലുവിളികളിലൂടെ രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന പ്രസ്ഥാനം ഇന്ന് ഈ ലോകത്തിലെ തന്നെ അഗ്രഗണ്യമായ അദ്വിതീയമായിട്ടുള്ള ഒരു സംഘടനയായി ഈ ഭാരതത്തിന്, വിശേഷിച്ച് ഈ ലോകത്തിന് തന്നെ താങ്ങും തണലുമായി നിൽക്കുന്ന ഒരു ആൽ മഹാ ആൽവൃക്ഷമായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടം.
സുരതാരമേ നിന്നുത്കർഷമാണി ഉലകിന്നു താങ്ങും തണലും കരുത്തും. സുരതാരമേ നിന്നുത്കർഷമാണി ഉലകിന്നു താങ്ങും തണലും കരുത്തും. ഹിന്ദുത്വമേ സർവസന്മാർഗസത്തേ വിടരട്ടെ നിന്നവ്യമുകുളങ്ങളെങ്ങും. ഹിന്ദുത്വമേ അമരവരദാനമേ.